കണ്ണാടി തന്നിൽ ഞാൻ നോക്കിടുമ്പോൾ കാണുന്നിതെന്നുടെ ഛായ മാത്രം. കണ്ണാടി തന്നിൽ ഞാൻ നോക്കിടുമ്പോൾ കാണുന്നിതെന്നുടെ ഛായ മാത്രം. കണ്ണാടി തോൽക്കും ജലാശയത്തിൽ കണ്ണുകൾ തെല്ലൊന്നു സഞ്ചരിക്കിൽ വിസ്തൃതമാമി പ്രപഞ്ചമല്ലോ പ്രത്യക്ഷമാകുന്നു ഭംഗിയോടെ. കണ്ണാടി തോൽക്കും ജലാശയത്തിൽ കണ്ണുകൾ തെല്ലൊന്നു സഞ്ചരിക്കിൽ വിസ്തൃതമാമി പ്രപഞ്ചമല്ലോ പ്രത്യക്ഷമാകുന്നു ഭംഗിയോടെ. കണ്ണാടി തന്നിൽ ഞാൻ നോക്കിടുമ്പോൾ കാണുന്നു ഭോഷനാം എന്റെ ചിത്രം. കണ്ണാടി തന്നിൽ ഞാൻ നോക്കിടുമ്പോൾ കാണുന്നു ഭോഷനാം എന്റെ ചിത്രം. വിശ്വസത്യങ്ങൾ തൻ രൂപമെന്നാൽ വിസ്ഫുരിക്കുന്നു ജലാശയത്തിൽ. ഒന്നിലെന്നൽപത കണ്ടിടുന്നു ഇതന്യത്തിൽ കാൺമിതപാരതയും. വിശ്വസത്യങ്ങൾ തൻ രൂപമെന്നാൽ വിസ്ഫുരിക്കുന്നു ജലാശയത്തിൽ. ഒന്നിലെന്നൽപത കണ്ടിടുന്നു ഇതന്യത്തിൽ കാൺമിതപാരതയും.